കദളിവായ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്ന് വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളിവായ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്ന് വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ.
ആഹാ, എല്ലാരും നല്ല പാട്ടൊക്കെ പാടി തകർക്കണല്ലോ.
ദിവ്യ മിസ് ഇവിടെ ഉണ്ടായിരുന്നോ?
എന്റെ പാറുക്കുട്ടിയെ, ഞാൻ കുറച്ച് മാറി നിന്ന് നിങ്ങളുടെ പാട്ടൊക്കെ കേൾക്കുമായിരുന്നു.
അയ്യേ, ഞാൻ പാറുക്കുട്ടിനോട് അപ്പളേ പറഞ്ഞതാ ഞാൻ പാട്ട് പാടില്ലാന്ന്.
അതിന് ആമിക്കുട്ടി മോശമായി പാടിയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നന്നായിട്ട് പാടി മോളെ.
മിസ് നോണ പറയണ്ട.
എന്തിനാ മിസ് കള്ളം പറയുന്നേ? ഇനി വരുന്ന സ്കൂൾ ആനുവൽ ഡേക്ക് ആമിക്കുട്ടി എന്തായാലും പാടണം കേട്ടോ.
ഞാനോ? ഇക്ക് സ്റ്റേജിൽ കയറാൻ പേടിയാ മിസ്സേ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആനുവൽ ഡേക്ക് ആമിക്കുട്ടിയുടെ ഒരു പാട്ടുണ്ടാകും.
മിസ് പേടിക്കണ്ട, അവളെ കൊണ്ട് പാട്ട് പഠിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. പാറുക്കുട്ടി ഒന്നും പറയണ്ട, പാടിയേ പറ്റൂ. ഞങ്ങൾ കുറേ മത്സരത്തിനുണ്ടല്ലോ.
വെരി ഗുഡ്, ഫ്രണ്ട്സ് ആയാൽ ഇങ്ങനെ വേണം. ഒത്തിരി കഴിവുണ്ടായിട്ട് അയ്യോ എനിക്ക് പേടിയാണേ, അവരെന്താ വിചാരിക്കുക, എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് നമ്മുടെ സ്കൂളിൽ. പക്ഷെ നിങ്ങളെ പോലെ കട്ടക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടായാലേ അവരൊക്കെ നല്ല നിലയിലെത്തും മക്കളെ. <laughs> നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കാണുമ്പോഴേ എനിക്ക് തന്നെ ചിലപ്പോ അസൂയ തോന്നാറുണ്ട്. എന്നും മക്കൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം കേട്ടോ പാറുക്കുട്ടി.
ഞങ്ങൾ എന്നും ഇങ്ങനെ തന്നെ ആകും, അല്ലേ ഫ്രണ്ട്സ്?
<laughs> Very good. ബാക്കി പിള്ളേരൊക്കെ ഫസ്റ്റ് അടിക്കണം കപ്പ് അടിക്കണം എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ചിട്ട് ഫ്രൂട്ട് കട്ടിംഗ് ഒക്കെ ചെയ്യുന്നേ. നിങ്ങളുടെ ഗ്രൂപ്പ് മാത്രം നല്ല പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് ഫ്രൂട്ട് കട്ട് ചെയ്യുന്നു. ഇത് തന്നെയാണ് വേണ്ട മക്കളെ. എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നേ? കപ്പ് അടിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് കുറെ കാലം കഴിഞ്ഞിട്ടേ ഇതൊക്കെ ഓർത്ത് ചിരിക്കാലോ. <laughs> അല്ല പാറുക്കുട്ടി, ഇതേതാ പുതിയ രണ്ട് കുട്ടികളെ?
ദിവ്യ മിസ്സേ, അവരെന്റെ കസിൻസാ. ഞങ്ങളുടെ സ്കൂളിൽ കാണുമെന്ന് പറഞ്ഞപ്പോഴേ അവരെ കൂട്ടിക്കൊണ്ടതാ മിസ്സേ.
എന്നിട്ട് മക്കൾക്ക് ഞങ്ങളുടെ സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. മിസ്സേ, പിങ്കുമോൾക്ക് നമ്മുടെ സ്കൂൾ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ.
<laughs> അതെന്താ പാറുക്കുട്ടിയെ?
പിങ്കുമോളുടെ സ്കൂളിൽ വലിയ സൂവും ഗാർഡനൊക്കെ ഉണ്ടെന്നാ പറയുന്നേ. പിന്നെ ബി ടി എസ് പഠിച്ച സ്കൂളാണത്രേ.
ബി ടി എസ് പഠിച്ച സ്കൂളോ? സത്യമാണോ മോളെ?
തള്ളി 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 തള്ളി. മിഷാണോ ദിവ്യ മിഷി?
ഉം, അതെ മക്കളെ, എന്താ കാര്യം?
ദിവ്യ മിഷിനെ കുറിച്ചിട്ട് പാറ ചേച്ചി മമ്മുക്കുട്ടി അമ്മുക്കുട്ടി കൊറേ പറയാറുണ്ട്.
ആഹാ, എന്താ പറയാറ്? ഒരുപാട് അടിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞോ?
ഏയ് ഇല്ല, ദിവ്യ മിസ് എന്ന് വെച്ചാലേ അവർക്ക് ജീവനാ. പാവം പാവം മിഷാണെന്നാ പറഞ്ഞേ. അവരുടെ ഫേവറേറ്റ് മിസ് ആണത്രേ.
ആഹാ, അത് കൊള്ളാലോ പാറുക്കുട്ടിയെ. തുമ്പിമോളല്ലേ ഈ ഗ്രൂപ്പിന്റെ ലീഡർ?
ഉം, അതെ മിസ്സേ.
ആ മോളെ, ഫ്രൂട്ട്സും സ്നാക്സ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ ടേബിളേ ആ സൈഡിലുണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ ഇങ്ങോട്ട് കൊടുത്തിട്ടേ എല്ലാം അറേഞ്ച് ചെയ്തോളൂ. ഇനി നമുക്ക് അധികം സമയമില്ലല്ലോ.
ഓക്കെ മിസ്സേ.
എന്നാ നിങ്ങൾ പാട്ടൊക്കെ പാടിട്ടേ ഫ്രൂട്ട് കട്ട് ചെയ്തോളൂ കേട്ടോ. മക്കളെ, ഓൾ the best.
അല്ല മിസ്സേ, എനിക്ക് ആ മിസ്സിനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്കും. പാറുക്കുട്ടി, നിന്നോട് ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്താ തുമ്പി മോളെ? അത് പിന്നെ കല്ലും ജൂലിയും ലില്ലിയൊക്കെ വിചാരിച്ചേക്കുന്നത് ഇന്ന് പാറുക്കുട്ടി സ്കൂൾക്ക് വരൂലെന്നാ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ അവരെ കണ്ടിരുന്നു. അപ്പൊ പാറുക്കുട്ടി വന്നോന്ന് പറഞ്ഞപ്പോഴേ അവർക്ക് ദേഷ്യം വന്നു. അവരുടെ ദേഷ്യമൊക്കെ ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് തുമ്പി മോളെ. എനിക്കിട്ടൊരു മുട്ട പണി തന്നല്ലേ, അത് നമുക്ക് തിരിച്ചു കൊടുക്കണ്ടേ? പണി വരുന്നുണ്ട് അവറാച്ചാ. തുമ്പിമോളുടെ പോയിട്ട് അവളുടെ അമ്മ വിളിക്കുന്നുണ്ട്, ഒന്ന് വേഗം ഇങ്ങോട്ട് വരാൻ പറ. ഓക്കെ ആന്റി, വേഗം വരാൻ പറയണേ. ഉം. തുമ്പിമോളെ, ഉം, എന്താ? നിന്നെ അമ്മ വിളിക്കുന്നുണ്ട്. ഏ, അമ്മ വന്നോ? ഇത് വല്ലാത്ത സർപ്രൈസ് ആയല്ലോ. ആ കസേര കെട്ടിയിരിക്കുന്ന സ്ഥലല്ലേ, അവിടേക്ക് വേഗം വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ, ഞാൻ ഇപ്പൊ തന്നെ വരാം. പാറുക്കുട്ടി, ഞാൻ വേഗം അമ്മനെ കണ്ടിട്ട് ഓടി വരാട്ടോ. വേഗം ഒന്നും വേണ്ട, പതുക്കെ അമ്മനോട് സംസാരിച്ചിട്ട് വന്നാ മതി. തുമ്പിമോളെ മുഖത്തുള്ള സന്തോഷം കണ്ടോ പാറുക്കുട്ടിയെ? ഉം, കണ്ടു കണ്ടു. തുമ്പിമോളെ ഇങ്ങോട്ട് വാ, ഇതാ നിന്റെ മമ്മി. ഇതാ വരുന്നു. ആന്റി, തുമ്പിമോളെ വരുന്നുണ്ട്. അമ്മേ, അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് തുമ്പിമോളെ പറ്റിച്ചൂലേ? ഇങ്ങോട്ട് വരാനേ ആ ദുഷ്ടത്തി സൂസുമേടെ സമ്മതിക്കുന്നേ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അമ്മ. തുമ്പിമോൾക്ക് ഒത്തിരി ഹാപ്പിയായി. സു- സു- സൂസു മേഡം. തുമ്പിമോളെ, നീ എന്താ കൊച്ചെന്നെ വിളിച്ചത്? ദുഷ്ടത്തി സൂസു മേഡമോ? അത് ഞാൻ അറിയാതെ വിളിച്ചതാ സൂസു മേഡം. ഉം, ഉം, മനസ്സിലായി, നിങ്ങളുടെ ഉള്ളിലിരിപ്പൊക്കെ ഇതാണല്ലേ? ഏ, അപ്പൊ ഇത് തുമ്പിമോളുടെ അമ്മയല്ലേ? അല്ല, ഇതെന്റെ അമ്മയല്ല, ഇത് ഞങ്ങൾ ജോലി ചെയ്യുന്ന വീട്ടിലെ മേഡം സൂസു മേഡം. ഏ, അപ്പൊ എന്നോട് പറഞ്ഞത് തുമ്പിമോളുടെ അമ്മയാ, തുമ്പിമോളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോന്നാ. ഇത് ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കല്ലുല്ലേ, അവളുടെ അമ്മയാ. പിന്നെന്തിനാ എന്നോട് കള്ളം പറഞ്ഞേ? ഡാ കൊച്ചെറുക്കാ, വലിയ വലിയ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കല്ലേ. ഞാൻ ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയത്തില്ല. കോടീശ്വരന്മാരിൽ കോടീശ്വരിയാ ഞാൻ, വലിയ വീട്ടിൽ സൂസു മേഡം. ഇവിടുത്തെ പ്രിൻസിപ്പൽ മാഡം എന്റെ ആന്റിയാ, ആന്റി. അതുകൊണ്ട് ഞാൻ തുമ്പിമോളെ ഇങ്ങോട്ട് വിളിപ്പിച്ച കാര്യം നീ ആരോടെങ്കിലും പറഞ്ഞാൽ നിനക്ക് വേണ്ട പണിഷ്മെന്റ് ഞാൻ വാങ്ങിത്തരും. അയ്യോ വേണ്ടായേ, എന്നാ ഇവിടുന്ന് പോവാൻ നോക്ക്. പോയെ പോയെ. ആ തുമ്പിമോളെ, നിന്നോടാരാ പോവാൻ പറഞ്ഞേ? അവനോടല്ലേ പോവാൻ പറഞ്ഞേ? ഉം, പൊക്കോളൂ. ഇങ്ങോട്ട് അടുത്തേക്ക് വാ തുമ്പിമോളെ. ഉം, എന്താ മേഡം? ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ ശ്രദ്ധിച്ച് കേൾക്കണം. ആ. ജാനകി എന്നോട് കള്ളം പറഞ്ഞിട്ടാ ഇന്ന് ഹാഫ് ഡേ ലീവ് എടുത്തത് അല്ല തുമ്പിമോളെ? അത് പിന്നെ ഒന്നും ഇങ്ങോട്ട് പറയണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി. നിനക്ക് സമൂസയും കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടിട്ടാ അവള് ലീവ് എടുത്തേ. ഞാനൊന്നും അറിയില്ലെന്ന് നിങ്ങൾ വിചാരിച്ചില്ലേ? അത്ര മണ്ടിയൊന്നല്ല ഞാൻ. എന്നിട്ട് ജാനകി എന്തിനോട് പറഞ്ഞത് എനിക്ക് വയ്യാഞ്ഞിട്ടാ ലീവ് എടുത്തേന്ന്? ഇത് ഞാൻ ക്ഷമിച്ചു തരുന്നെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സോറി സൂസു മേഡം, ഞാൻ പറഞ്ഞിട്ട് അമ്മ മേഡത്തിനോട് കള്ളം പറഞ്ഞിട്ട് ലീവ് എടുത്തേ. ഇഫ്താർ പാർട്ടിക്ക് വരുന്ന എല്ലാവരും ഫുഡ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് സമൂസയും കട്ട്ലറ്റ് ഉണ്ടാക്കി തരണമെന്ന്. അപ്പൊ അമ്മ പറഞ്ഞു ലീവ് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഞാനാ പറഞ്ഞു അമ്മക്ക് വയ്യാതെ പറഞ്ഞിട്ട് ലീവ് എടുക്കാൻ. സോറി സൂസു മേഡം, അമ്മനെ വഴക്കൊന്നും പറയല്ലേ. അമ്മ പാവം, ഞങ്ങൾക്ക് വേണ്ടിട്ട് ഇത്രയും കഷ്ടപ്പെടുന്നത്. അമ്മേനെ ഉപദ്രവിക്കല്ലേ. സൂസു മേഡം എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാം, പ്ലീസ് അമ്മനെ ഉപദ്രവിക്കല്ലേ. ഞാൻ എന്ത് പറഞ്ഞാലും തുമ്പിമോള് ചെയ്യോ? ചെയ്യാ. ഉം, എന്നാ എന്റെ കൂടെ വാ. അല്ല, നീ എങ്ങോട്ടാ? പാറുക്കുട്ടിനോടും അമ്മുക്കുട്ടിനോടും ആമിക്കുട്ടിനോടും ഞാൻ പറഞ്ഞിട്ട് വരാം. നോ, അവരോട് സമ്മതം ചോദിക്കാൻ നിൽക്കണ്ട, എന്റെ കൂടെ പോരെ. അത് പിന്നെ സുസു മേഡം, ഞാനാ ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷന്റെ ഗ്രൂപ്പ് ലീഡർ. അവരെന്നെ കണ്ടില്ലെങ്കിൽ ആകെ വിഷമിക്കും. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നിനക്ക് നിന്റെ അമ്മയാണോ വലുത്, ഫ്രണ്ട്സ് ആണോ വലുത്? എനിക്ക് രണ്ടുപേരും വേണം. എന്നാ നീ ഇവിടെ തന്നെ നില്ല്, നിന്റെ അമ്മക്ക് ഞാൻ ഒരുപാട് പണിയങ്ങ് കൊടുത്തേക്കാം. അയ്യോ വേണ്ട, ഞാൻ വരാം. ഉം, അങ്ങനെ വഴിക്ക് വാ, നടക്ക്.
Shiva,
ഉം, എന്താ രാഹുൽ?
ഇത് കഴിച്ചോന്നേ.
എനിക്ക് വേണ്ട.
എടോ, താൻ കൊറേ നേരമായിട്ട് ജോലി ചെയ്യുമല്ലേ, വത്തക്ക തിന്ന ക്ഷീണം മാറോടാ.
എനിക്കൊരു ക്ഷീണമില്ല, വേണമെങ്കിൽ താൻ തന്നെ കഴിച്ചോ.
എടോ, എനിക്ക് നോമ്പാടോ, അതുകൊണ്ടാ ഞാൻ കഴിക്കാത്തെ.
ഉം, എനിക്കും നോമ്പാ.
ഹൗ, ഇപ്പഴേ എനിക്കൊരു ആശ്വാസമായേ.
നിനക്ക് ആശ്വാസമായിരുന്നോ? എന്തിന്?
അത് പിന്നെ ശിവ, ഞാൻ കരുതിയതേ ഞാൻ നിനക്ക് വത്തക്ക തന്നത് കൊണ്ടാ നീ കഴിക്കാത്തേന്നാ. ഇപ്പഴല്ലേ കാര്യം പിടിക്കട്ടെ, നിനക്ക് നോമ്പാവോണ്ടാ നീ കഴിക്കാത്തല്ലേ.
എനിക്ക് നോമ്പാണെങ്കിലും നോമ്പല്ലെങ്കിലും നീ തന്നെ ഞാൻ കഴിക്കത്തില്ല.
അതെന്താടി?
ഒന്നുമില്ല, സംസാരിച്ച് നിൽക്കാതെ ഫ്രൂട്ട് കട്ട് ചെയ്യാൻ നോക്ക്.
അമ്മോ, കലിപ്പാവലടി, ഞാൻ ചെയ്തോളാം.
ഹലോ, ഇതാരാ വന്നേക്കുന്നു നോക്കിയേ. ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നതല്ലേ തുമ്പിമോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ. What? How mummy how? എങ്ങനെ തുമ്പിമോളെ ഇങ്ങോട്ട് വന്നു? അതൊക്കെയുണ്ട് കല്ലുമോളെ, ഞാൻ വീട്ടിലെത്തിയിട്ട് വിശദമായിട്ട് പറഞ്ഞുതരാം. Okay mummy. Aunty, എല്ലാരും ഫ്രൂട്ട് കട്ടിങ് തുടങ്ങി, ഞങ്ങളുടെ ഗ്രൂപ്പ് മാത്രം ഒന്നും ചെയ്യാതെ നിൽക്കുന്നേ. Don't worry Julie, അതിനല്ലേ തുമ്പിമോൾ ഇങ്ങോട്ട് വന്നേക്കുന്നേ. ഞാനോ? എന്നെ ഫ്രൂട്ട് കട്ട് ചെയ്യാനാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? അതേലെ തുമ്പിമോളെ, പിന്നെ നീ എന്താ വിചാരിച്ചേ? നിന്നെ ഒരു കസേരയിലിരുത്തി സുഖവാസത്തിന് കൊണ്ടുവന്നതാണെന്നോ? ഞാൻ ഇവരുടെ ഗ്രൂപ്പിലല്ലല്ലോ, എനിക്ക് വേറെ ഗ്രൂപ്പുണ്ട്. പാറുക്കുട്ടി അമ്മുക്കുട്ടി എല്ലാരും എന്നെ കാത്തിട്ടുണ്ടാവും. എനിക്ക് അങ്ങോട്ട് പോണം പ്ലീസ് സുസു മേഡം, എന്നെ വിട്. അത് പറ്റില്ലല്ലോ തുമ്പിമോളെ, നീ എനിക്ക് പ്രോമിസ് ചെയ്തതല്ലേ. ഞാൻ പറഞ്ഞത് എന്താണെങ്കിലും നീ ചെയ്യുന്നേ. മറ്റു ഗ്രൂപ്പിൽ സഹായിക്കരുതെന്ന് ദിവ്യ മിസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ദിവ്യ മിസ്സിനോട് പോകാൻ പറ. ഇത് ഈ സൂസു മേഡം പറയുന്നേ, നീ അവിടെ ഇരിക്ക്. ഇരിക്കാനല്ലേ പറഞ്ഞേ? ഉം, വെരി ഗുഡ്. കുട്ടികളായാൽ ഇങ്ങനെ പറഞ്ഞാൽ അനുസരിക്കണം. തലയിൽ വെച്ച പേനിരിക്കും, തറയിൽ വെച്ച ഉറുമ്പരിക്കും എന്നൊക്കെ നോക്കി പൊന്നുപോലെ വളർത്തിയതാ എന്റെ കല്ലുമോളെ. അവൾക്കൊരു മുള്ളു പോലും കൊള്ളുന്നത് എനിക്ക് സഹിക്കാൻ കഴിയത്തില്ല. എന്റെ കല്ലുമോളെ രാജകുമാരിയാ, അവൾ ഒരു പണിയെടുക്കാൻ പറ്റത്തില്ല. നീ ഈ ഫ്രൂട്ട്സ് മൊത്തം കട്ട് ചെയ്തിട്ട് ഇവിടുന്ന് പോയാ മതി, കേട്ടോ തുമ്പിമോളെ? ഞാൻ ഈ ഫ്രൂട്ട്സ് മൊത്തം കട്ട് ചെയ്ത് തരാം, എനിക്ക് സുസു മേഡം ഒരു ഹെൽപ്പ് ചെയ്യോ? ഉം, പറയൂ. എല്ലാവരും ഡബി ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷന് വേണ്ടിട്ട് സുസു മേഡത്തിന്റെ വീട്ടിൽ കുറെ പണിയുണ്ടാവട്ടെ, എന്റെ അമ്മക്ക് വരാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞത്. പ്ലീസ് സുസു മേഡം, സുസു മേഡം ഒന്ന് അമ്മയോട് വരാൻ പറയൂ പ്ലീസ്. ഉം, ശരി, സമ്മതിച്ചിരിക്കുന്നു. നീ ഈ ഫ്രൂട്ട്സ് മൊത്തം കട്ട് ചെയ്താ നിന്റെ അമ്മയോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറയാം. നന്ദി സുസു മേഡം. മമ്മി, നമ്മുടെ വീട്ടിൽ ഒരുപാട് ജോലിയല്ലേ, എന്തിനാ തുമ്പിമോളുടെ അമ്മയോട് ഇങ്ങോട്ട് വരാൻ പറയുന്നേ? ഞാൻ പറഞ്ഞത് നീയും വിശ്വസിച്ച് കളിമോളെ. അവള് പെട്ടെന്ന് ജോലി എടുക്കാൻ വേണ്ടിട്ട് ഞാനൊരു ചുമ്മാ കള്ളം പറഞ്ഞതാണേ. ആന്റിയുടെ ബുദ്ധി വിമാനമാണല്ലോ. Thank you thank you. വേഗം അങ്ങോട്ട് കട്ട് ചെയ്യുന്ന തുമ്പിമോളെ, ഞങ്ങൾക്ക് ഫസ്റ്റ് എടുക്കാനുള്ളതാ.
പാറുക്കുട്ടിയെ, നിങ്ങളുടെ ഗ്രൂപ്പ് ലീഡർ ആരാ?
എന്താ ചേട്ടാ? തുമ്പിമോളെ.
ഇന്ന് തുമ്പിമോളുടെ ടേബിൾ എടുക്കാനേ ആ സ്കൂൾ ഫ്രണ്ടിന്റെ അടുക്ക് ചെല്ലാൻ പറ. അവിടെ രാജേഷ് നിപ്പുണ്ടേ.
ഓക്കെ ചേട്ടാ.
വേഗം ചെന്നോ, അല്ലെങ്കിൽ കാലും കൈയില്ലാത്ത ടേബിളാ കിട്ടുക.
തുമ്പിമോളെ വന്നിട്ട് ഞങ്ങൾ വേഗം പോയിക്കോട്ടെ.
ആ, അപ്പോഴേക്ക് നല്ല ടേബിളൊക്കെ പിള്ളേര് കൊണ്ടുപോയിട്ടുണ്ടാവും.
തുമ്പിമോള് പോയിട്ട് കൊറേ നേരമായില്ലേ പാറുക്കുട്ടിയെ, ഓളെന്താ കാണാത്തെ? അവൾ അമ്മയോട് സംസാരിക്കായിരിക്കും ആമിക്കുട്ടി. അതല്ലടി, അഭിലാഷേട്ടൻ പറഞ്ഞില്ലേ ടേബിൾ എടുക്കാൻ ലീഡറോട് ചെല്ലാൻ വേണ്ടിട്ട്. ഓള് വരാതെ നമ്മൾ എങ്ങനെ എടുക്കാൻ പോവാ? അതാ ആമിക്കുട്ടി പറഞ്ഞ ശരിയാ, നമുക്ക് തുമ്പിമോളെ വിളിച്ചോണ്ട് വന്നാലോ? വേണ്ടടി, അവള് സംസാരിച്ചോട്ടെ. ആ ടേബിൾ എടുക്കണോട്ടെ നമ്മളെ രാജേഷേട്ടനല്ലേ? രാജേഷേട്ടൻ ഒരു പാവല്ലേ, ലീഡർ വേണമെന്നില്ല, ചിലപ്പോ നമ്മൾ ചോദിച്ചാലും തരുന്നേ. എന്നാ ഞാനും വരാം. എല്ലാരും കൂടി പോയാൽ നമ്മുടെ ഫ്രൂട്ട് കട്ടിങ് നടക്കത്തില്ലല്ലോ. നിങ്ങളിവിടെ നിന്നോ, ഞാൻ ഒറ്റയ്ക്ക് പോയി ചോദിച്ചോളാം. ഇനി ഗ്രൂപ്പ് ലീഡർ തന്നെ വേണമെന്നുണ്ടെങ്കിലേ ഞാൻ തുമ്പിമോളെ എങ്ങനെയെങ്കിലും തപ്പി പിടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാം. പാറുക്കുട്ടി, ഞങ്ങളോട് ബോറടിച്ചിരിക്കല്ലേ, ഞങ്ങൾ കൂടെ വരാം. ആ വായോ. രാജേഷിട്ടാ, ഞങ്ങളുടെ ഗ്രൂപ്പിന് ടേബിൾ വേണം.
ഏത് ക്ലാസ്സിലേക്കാ?
എയ്ത്തിലോട്ട്.
ഉം പേരെന്താ മോളെ?
ദേവു.
ഉം എയ്ത്ത് സ്റ്റാൻഡേർഡ് ദേവു. ബി ഗ്രൂപ്പിലാണ് മോളെ.
ഉം അത് ചേട്ടാ.
ഉം ആ ടേബിൾ കൊണ്ടുപോയിക്കോളൂട്ടോ.
വൈറ്റ് ടേബിൾ ഇല്ലേ?
വൈറ്റില്ലല്ലോ മോളെ, അത് നിങ്ങളൊരു ഷീറ്റൊക്കെ വിരിച്ച് ഭംഗിയാക്കിയാ മതി.
ഉം ശരി ചേട്ടാ. രാജേഷേട്ടാ,
ആരിത് പാറുക്കുട്ടിയോ? ആകെ മൊത്തം സ്റ്റൈലായിട്ടുണ്ടല്ലോ, എനിക്കാളെ കണ്ടിട്ടേ മനസ്സിലായില്ല.
ഇതല്ലേ ഇപ്പത്തെ ട്രെൻഡ് രാജേഷേട്ടാ?
അല്ല, കൂടാരെ രണ്ട് പിള്ളേര്?
എന്റെ കസിൻസാ, നമ്മുടെ സ്കൂൾ കാണാൻ വന്നതാ.
ആണോ? എന്താ മക്കളെ പേര്?
പിങ്കു മോളെ, B T S pink മോളെ, പൊടി മോളെ.
അല്ല, അടിപൊളി പേരാണല്ലോ മക്കളെ.
Thank you, thank you. ചേട്ടാ, ഞങ്ങൾ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ ഒരു ടേബിൾ വേണം.
ഗ്രൂപ്പ് ഏതാ മക്കളെ?
B group.
ഉം ബി ഗ്രൂപ്പിലെ ലീഡർ പാറുക്കുട്ടിയല്ലല്ലോ, തുമ്പിമോളല്ലേ?
ആ തുമ്പിമോളെ അമ്മയോട് സംസാരിക്കാം, അതുകൊണ്ടാ ഞാൻ വന്നേ.
അയ്യോ പാറുക്കുട്ടിയെ, ലീഡർ ഉണ്ടെങ്കിൽ ടേബിൾ കൊടുക്കാൻ പറ്റുള്ളൂന്നേ പ്രിൻസിപ്പൽ മാഡം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മോള് പോയിട്ട് തുമ്പിമോളെ വേഗം വിളിച്ചോണ്ട് വാ.
ആ ഞങ്ങൾ വേഗം തുമ്പിമോളെ വിളിച്ചു വരാട്ടോ. അപ്പോഴേക്ക് രാജേഷിന് നല്ലൊരു ടേബിൾ എടുത്തേക്കണേ.
അക്കാര്യം ഞാൻ ഏറ്റു മോളെ, നിങ്ങൾ വേഗം പോയിട്ട് വാ.
പിങ്കുമോളെ, പൊടിമോളെ വേഗം വാ. പാറുക്കുട്ടി, തുമ്പിമോളെ അന്വേഷിച്ചിട്ട് എങ്ങോട്ടാ പോണേ? ആ അവരെവിടെ നിന്നിട്ട് സംസാരിക്കണേ എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ക്യാന്റീനിലും ഗ്രൗണ്ടിലും ക്ലാസ്സിലൊക്കെ പോയി നോക്കാം. എന്നാ വേഗം നടക്ക്. രാജേഷേട്ടാ, ഞങ്ങൾക്ക് ടേബിൾ വേണം.
മോനെ ഏത് ക്ലാസ്സിലാ?
പാറുക്കുട്ടി, ഇവനല്ലേ തുമ്പിമോളെ വിളിച്ചോണ്ടേ?
അയ്യോ പാറുക്കുട്ടി, ആരോടൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ?
പാറുക്കുട്ടി, ഇവനോട് ചോദിച്ചാ മതി തുമ്പിമോളെ എവിടെയെന്ന്. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാലോ. എടി പിങ്കുമോളെ, നിനക്ക് ഒടുക്കത്തെ ബുദ്ധിയാണല്ലോ. എടാ, തുമ്പിമോളെ അമ്മ എവിടെ നിന്നിട്ടാ സംസാരിക്കുന്നേ?
എന്റെ അമ്മ, ഞാൻ പെട്ടല്ലോ.
മോനെ ഏത് ക്ലാസ്സിലാ?
തുമ്പി മോൾ എവിടെയെന്ന് എനിക്കറിയത്തില്ല.
പാറുക്കുട്ടി, തുമ്പിമോളെ കാര്യം ചോദിച്ചപ്പോ അവനെന്തിനാ ഓടിയേ? എന്തോ ഒരു പ്രശ്നമുണ്ട് പൊടിമോളെ. അവനെ എങ്ങനെയെങ്കിലും പിടിച്ചേ പറ്റൂ.